നമ്മുടെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ഇതാക്കണ ഇന്ന് രാവിലെ ഉണ്ടാക്കണത് ദോശയാണ് കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടു നോക്കി. ഞാനിത് അടുക്കളയിൽ ഭയങ്കര തിരക്കാട്ടോ. സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണമെങ്കിൽ ആ തിരക്ക് ഇങ്ങോട്ട് മക്കൾ പോകോളം തിരക്കന്നെ ആവൂല. മക്കൾ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നൊരു വിശ്രമമാവൂലേ. അതിന് ശേഷം പിന്നെ നമ്മൾ വീണ്ടും പണിയെടുക്കാൻ തുടങ്ങും. അത് മക്കൾ സ്കൂള് വിട്ട് വരാൻ നേരത്ത് അതുവരേക്കും പെട്ടെന്ന് പണിയൊക്കെ തീർക്കൂലേ. അങ്ങനെ ഇതാ ഇന്നത്തെ ദിവസം ഞാനിതാ ചായക്കടി ഉണ്ടാക്കണത് ദോശയെന്ന് കേട്ടോ. ദോശയ്ക്ക് ഉള്ളിക്കറിയാണ് ഉണ്ടാക്കണത്. കടല കൊണ്ടുവന്നാലോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. കടല വേണ്ടാന്ന് ഞാൻ പറഞ്ഞേക്കാണ്, നാളികേരമില്ലാത്തതുകൊണ്ട്. അങ്ങനെ ഇതാക്കണ ഞാൻ കുറച്ച് പാത്രം കൂടെ കഴുകാണ്ട് അതും കൂടെ കഴുകിയെടുക്കട്ടെ കേട്ടോ. നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടാവൂലെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓളുന്നൊരു ഓപ്ഷൻ വരും, അതും കൂടെ പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളെ ഫോണൊക്കെ ഇങ്ങോട്ട് ദിവസം എത്തുള്ളൂ കേട്ടോ. മിക്സി ഇല്ലാത്തതുകൊണ്ട് തന്നെ അരി അരച്ചപ്പോൾ ദോശ ചുടലില്ല, പാക്ക് വാങ്ങലാണ് കേട്ടോ. എന്തായാലും ബാക്കിയുള്ള ദോശകളൊക്കെ ഞാൻ ചുട്ടെടുക്കാൻ നോക്കട്ടെ. സൂര്യമോൾക്ക് 2 ദിവസം തുടക്കത്തിലൊക്കെ സ്കൂൾക്ക് പോണ കാര്യത്തിൽ ഭയങ്കര മടിയാണ് കേട്ടോ. വീട്ടിൽ നിന്നൊക്കെ ഒരുങ്ങി പോകും കേട്ടോ. സ്കൂളിൽ നിന്ന് ഇന്നെ അങ്ങോട്ട് പോരാനായിക്കൂല. തുടക്കത്തിൽ എന്തായാലും നമ്മൾ പോയി കൊടുക്കണമല്ലോ. അങ്ങനെ പുതിയ സ്കൂളൊക്കെ ആയതുകൊണ്ട് 2 ദിവസം ഞാൻ പോയേന്നു. പക്ഷെ ഒരു ദിവസം തുടക്കത്തിൽ തന്നെ ആയി അന്ന് ഒരു ദിവസം ഓള് പറഞ്ഞു, അമ്മ നിങ്ങൾ പോവല്ലേ, ഇന്നിട്ട് പോവല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. എല്ലാവരും കണ്ടിട്ടായിരിക്കും അംഗൻവാടിയിലെന്ന് പറഞ്ഞാൽ 5-6 കുട്ടികളിലേറെ മേലേക്ക് ഇങ്ങോട്ട് കുട്ടികളുണ്ടാവില്ല. അത് കണ്ട് ശീലിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ സ്കൂളിലെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികളുണ്ട്, എല്ലാവരും കണ്ടിട്ടായിരിക്കും മടി പിടിച്ചത്. അതുകൊണ്ട് പറഞ്ഞു എനിക്ക് പേടിയാവുന്നുണ്ട് അമ്മ എന്നിട്ട് പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ടീച്ചറും പറഞ്ഞു കുറച്ച് നേരം അവിടെ നിന്നോളീന്ന്. ഓള് ഭയങ്കര വാശി പിടിക്കട്ടെ പോവല്ലേ എന്ന് പറഞ്ഞാണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഒരു ദിവസം മുഴുവനും നിന്നു. രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ സൂര്യമോളോണ്ട് പറഞ്ഞു, ഇന്നെങ്കിലും ഈ നല്ല കുട്ടിയായിട്ട് അടങ്ങി നിൽക്കണം കേട്ടോ, എന്റെ ഒപ്പം പോരുകയെന്ന് വാശി പിടിക്കരുത് പറഞ്ഞു. അങ്ങനെ സൂര്യമോളെ ഞാൻ കൊണ്ടാക്കുന്ന സമയത്തൊക്കെ സൂര്യമോള് കരഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഓളെ കൊണ്ടാക്കി ഇങ്ങോട്ട് പോന്ന്. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ഇന്നലത്തെ പോലെ തന്നെ ഇന്നെ ഇവിടെ നിർത്തല്, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, സൂര്യമോൾക്ക് ഇനിയും മടി പിടിക്കും ഇങ്ങനെ ആവുമ്പോൾ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളീന്ന് പറഞ്ഞാട്ട് ഇങ്ങോട്ട് പോന്നതാട്ടോ. അന്ന് തന്നെ ഞാൻ ഉച്ചക്ക് 12 മണിക്ക് തുടക്കത്തിലൊക്കെ വിട്ടു തിങ്കളാഴ്ച വരെ. അങ്ങനെ ഞാൻ ഓളെ കൊണ്ടുവരാൻ വേണ്ടി രണ്ടാമത്തെ ദിവസം പോയപ്പോൾ സൂര്യമോള് പറഞ്ഞു, ഇങ്ങളപ്പം ഞാനില്ല, അച്ഛന്റെ എപ്പോഴും ഞാനില്ല, ഞാൻ സ്കൂൾ വണ്ടി ഉണ്ട്, ഓട്ടോറിക്ഷയാണ് കേട്ടോ, അതിൽ വരാം, നിങ്ങൾ പോയിക്കോളീന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് സമാധാനമായത്. കാരണം സൂര്യമോളെ മടി അതോടെ മാറി. പിറ്റേ ദിവസം എങ്ങനെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഓട്ടോറിക്ഷക്കാണ് അമ്മ വരണ്ടാന്ന് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു സമാധാനമായത് കേട്ടോ. അങ്ങനെ 2 ദിവസം ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു, എന്താവും എങ്ങനെ ആവും കരയോ എന്നൊക്കെയുള്ള പേടിയായിരുന്നു. പക്ഷെ കരഞ്ഞിട്ടില്ല, അമ്മ എൻ്റെ അടുത്തുനിന്ന് പോകരുതെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളേന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ള അരി ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. അരി കടയിൽ നിന്ന് വാങ്ങലാട്ടോ, റേഷൻ കടയിൽ നിന്ന് കിട്ടണ അരി കഴിഞ്ഞിട്ടുണ്ട്. അരി കിട്ടാനാവണേനടുപ്പിച്ചാണെങ്കിൽ നമ്മൾ ഇതേപോലെ 2 കിലോന് 3 കിലോന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങും. അല്ലെങ്കിൽ പിന്നെ ഇനി റേഷൻ കടയിൽ നിന്ന് കിട്ടാൻ കുറച്ച് ദിവസം കൂടെ കാത്തിക്കണം എന്നുണ്ടെങ്കിൽ ചാക്ക് വാങ്ങും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ 2 കിലോന് 3 കിലോന് വാങ്ങിയിട്ട് കാര്യമില്ല, അങ്ങനെ നിൽക്കൂല. അരി കഴുകിയിടാൻ നോക്കട്ടെ കേട്ടോ. ചായക്കടിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിക്ക് കറി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഉള്ളിക്കറിയാണ് ഉണ്ടാക്കിയത്. ഇനി വിഷ്ണുവിന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം. എന്താ ഇപ്പം ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഓൻ പറഞ്ഞു ഇന്നലെ രാത്രി ചിക്കൻ വാങ്ങിയിരുന്നു, ചിക്കൻ പൊരിച്ച് തന്നാൽ മതിയമ്മ ചോർക്ക് എന്ന് പറഞ്ഞിട്ട് 2-3 കഷ്ണം എടുത്താണ്ട് പൊരിച്ച് തരീന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചിക്കൻ വേണ്ട കുഞ്ഞാ, ഇന്നലെ തിന്നതല്ലേ, അതുകൊണ്ട് ഇനിയും ചിക്കൻ സ്കൂൾക്കായിട്ട് കൊണ്ടുപോകണ്ട, വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടോ. അപ്പം എന്താ ഇപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴാണ് അവിടെ കോഴിമുട്ട ഉണ്ട്. എന്തായാലും ചെറിയൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്താണ് നല്ല മഴ പെയ്ത് തോർന്നിട്ട്, രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു. രാത്രി കുറച്ച് നേരം മഴ പെയ്തതൊക്കെ അറിഞ്ഞു, പിന്നെ നല്ല ഉറക്കത്തിലായി പോയി. കണ്ടോ, നമ്മൾ ഈ ഒരു വറകട്ടിയത്തെ വറകൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞത് ആ വെയിൽ വരുന്നുണ്ട്, മഴക്കാറും ഉണ്ട് കേട്ടോ. എന്തായാലും സ്കൂളൊക്കെ ഉള്ളതല്ലേ കുട്ടികൾക്ക്. കുട്ടികൾ സ്കൂളിലേക്ക് പോണ സമയത്തും സ്കൂൾ വിടുന്ന സമയത്തും ഒരു പ്രത്യേക മഴയാണല്ലേ. ആ ഒരു മഴ ഉണ്ടാവരുതേ എന്നുള്ളൊരു പ്രാർത്ഥന കേട്ടോ എപ്പോഴും മനസ്സിൽ. അങ്ങനെ ദാ മഴ തോർന്ന് സന്തോഷത്തിലാണ്. കാരണം മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് പോകണല്ലേ, ആ ഒരു സമാധാനം കേട്ടോ. ഈ ഒരു സമയമായപ്പോഴത്തേനും ചെറിയൊരു വെയിലൊക്കെ കണ്ണോടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ പാല് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതും കൂടെ കാച്ച് കുട്ടികൾക്കുള്ള ചായ കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. അരി ഇങ്ങോട്ട് വേവുമ്പോഴത്തേനും നമുക്ക് വിഷ്ണുവിനുള്ള കറി ഇവിടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു മുട്ട പുഴുങ്ങിയെടുക്കണത് കേട്ടോ. സൂര്യമോൾക്ക് അംഗൻവാടിക്ക് ചായ കൊണ്ടുപോകണം, ചായയും കടി എന്തെങ്കിലുമൊക്കെ ആയിട്ട് കടിയും കൊണ്ടുപോകണം. അപ്പോൾ ഓള് 2 ദിവസം മുന്നേ തന്നെ പറയൽ തുടങ്ങിയിട്ടുണ്ട്, നൂഡിൽസ് വാങ്ങിത്തരുമോ, നൂഡിൽസ് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ. അങ്ങനെ നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ ഒരു നൂഡിൽസാണ് സൂര്യമോൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ചായക്കടി എന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കി തിന്ന് പോയിക്കോളും. പിന്നെ സ്കൂളിൽ ചെന്നാൽ 10 മണി 10:30 ഒരു ചായ കൂടിയുണ്ട്, ആ കടിക്കാട്ടോ നൂഡിൽസ് മതി എന്ന് പറയണത്. അതിൻ്റെ ഇടയിൽ ഇടക്കും തലക്കും മഴ പെയ്തിട്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ചെറിയൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്. ജലദോഷം പിടിച്ചാൽ പിന്നെ പറയും വേണ്ട, മൂക്കടഞ്ഞാൽ പിന്നെ ഒരുമാതിരി ഒരു സഞ്ചാരമാണ്. ആ ഒരു സഞ്ചാരം എങ്ങനെയെങ്കിലും ഒന്ന് മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഒരു കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയ ചുക്ക് കാപ്പിയാണ്. ആ ചുക്ക് കാപ്പി ഇതാ വെള്ളത്തിൽ തിളപ്പിച്ചാണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കുകയാണ് കേട്ടോ.
അങ്ങനെയെങ്കിൽ അങ്ങനെ കുറച്ചെങ്കിൽ കുറച്ചൊരു സമാധാനം കിട്ടട്ടെ, മൂക്കൊക്കെ തുറക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട്. ഒരു വെയിലുണ്ടെങ്കിൽ ഒരു മഴക്കാറുണ്ടെന്ന് പറഞ്ഞ പോലെ ദാ മഴക്കാറ് ഇടക്കും തലക്കും ഇങ്ങനെ വന്നപ്പോൾ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുക, പടച്ചമ്പുരാനെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോണ നേരം മഴയൊന്നും പെയ്യല്ലേന്ന്. അങ്ങനെ താക്കണ വിഷ്ണുവിനുള്ള ചോറാക്കി കൊടുക്കുക കേട്ടോ. ഓൻ പറയുന്നുണ്ട് ഒരുപാട് ചോറാക്കില്ല അമ്മ, കുറച്ച് ചോറ് മതിയെന്ന്. എന്താ കറിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കറിയൊന്നും പറഞ്ഞു കൊടുക്കില്ല, കാരണം ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്ടാണ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ സൂര്യമോൾക്ക് മുട്ട പുഴുങ്ങിയതില്ലേന്ന് ചില കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടെങ്കിൽ സൂര്യമോള് ഇന്നലെ മുട്ട പുഴുങ്ങിയത് തിന്നേന്നു കേട്ടോ. ഇന്നലെ സ്കൂളിലേക്ക് ഞാൻ ചായക്ക് കടിയായിട്ട് കൊടുത്തത് ഇതുപോലെ 2 മുട്ട പുഴുങ്ങിയാണ്ട് അതിന്റെ ഉള്ളത്തെ മഞ്ഞക്കുരു ഉണ്ടല്ലോ അത് ഓള് തിന്നൂല കേട്ടോ. ആ മഞ്ഞക്കുരു കളഞ്ഞാണ്ട് അതിലത്തെ വെള്ള മാത്രം ഞാൻ കഷ്ണങ്ങളാക്കിയാണ്ട് ഓളെ പാത്രത്തൊക്കെ ആക്കി കൊടുത്തേന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഒരു മുട്ട പുഴുങ്ങിയെടുത്തത്, ഒന്ന് മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ റോസ്റ്റാക്കി എടുത്തല്ലേ ചോറുക്ക് തിന്നാനും ആണല്ലോ. സൂര്യമോൾക്ക് കാരണം ചായക്ക് കടി കൊണ്ടുപോയതായിരുന്നു കേട്ടോ, മുട്ട പുഴുങ്ങി മുട്ടേന്റെ വെള്ള മാത്രം. പിന്നെ അതാ ഞാൻ വിഷ്ണുവിന് ചായ കൊടുക്കുകയാണ്. 2 ദോശ എടുത്തിട്ടുണ്ട്, കറി ഒഴിച്ചിട്ടുണ്ട്, ചായ അതാ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുതിയ കുട്ടികൾ തിങ്കളാഴ്ച മുതൽ യൂണിഫോം ഇടണം എന്ന് പറഞ്ഞപ്പോൾ ഇതാക്കണ വിഷ്ണുവിന് യൂണിഫോമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഓലെ സ്കൂളത്തെ യൂണിഫോമാട്ടോ അത്. ഞാൻ വീഡിയോയിലൊന്ന് കാണിക്ക് വിഷ്ണു എന്ന് പറഞ്ഞതാട്ടോ. ഓനിതാ ഓന്റെ കൂട്ടുകാരെ കാത്തിക്കാണ്. അതിന്റെ ഇടയിൽ ഇതാ സൂര്യമോൾ അവിടെ ചായ കുടിക്കുന്നുണ്ട്. സൂര്യമോൾക്ക് ഉമ്മൊക്കെ കൊടുത്താണ്ട് ഇതാ ഓൻ പോണത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. അതിന്റെ ഇടയിൽ ഓന്റെ കൂട്ടുകാർ വന്നു, ഓൻ ഓടി പോയിട്ട് ഞാൻ പോവാണ് അമ്മ എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇതാ ഞാൻ വിഷ്ണു പോയപ്പോൾ ഞാൻ അലക്കാനും കുളിക്കാനൊക്കെ നിന്നിട്ടുണ്ട് കേട്ടോ. സൂര്യമോൾക്ക് അവിടെ ചായ കൊടുത്ത് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓളെ ചായ കുടി കഴിയുമ്പോഴത്തേന് നമ്മൾ അലക്കലും കുളിയൊക്കെ കഴിയണം. കാരണം അത്രയും പതുക്കെ അവർക്ക് ആ ഒരു തീറ്റ ഉണ്ടാവുക. പിന്നെ സൂര്യമോളെ അച്ഛനും ഓളെ ചെറിയച്ഛനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ സൂര്യമോൾക്കുള്ളതൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. സൂര്യമോൾക്കുള്ള യൂണിഫോം ആട്ടോ അത്. അതും തിങ്കളാഴ്ച മുതൽ ഇടണം എന്ന് പറഞ്ഞാണ്ട് അത് ആ യൂണിഫോം ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ആ ഒരു യൂണിഫോം കാണാൻ, എനിക്കിഷ്ടമായി കേട്ടോ. പിന്നെ അതാ ഓൾക്കുള്ള ചായക്കുള്ള കടി എന്ന് പറഞ്ഞാൽ ഇതാ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓൾക്ക് ആക്കി കൊടുക്കണത് നൂഡിൽസ് ആട്ടോ. ഓൾക്ക് ഇന്ന് വലിയ സന്തോഷമാണ് നൂഡിൽസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാണ്ട് കേട്ടോ. ഞാൻ ഓളോട് ചോദിക്കലുണ്ട് കേട്ടോ, കുഞ്ഞിന്ന് എന്താ കൊണ്ടുപോകണേ, നാളെ എന്താ കൊണ്ടുപോകണമെന്ന്. അപ്പം ഓൾക്ക് ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ കുട്ടികൾക്കും സന്തോഷമാവുമല്ലോ അന്നത്തെ ദിവസം സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട്, കരയാതെ പോവുമല്ലോ. എന്നാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ സൂര്യ സൂര്യ ടാറ്റ എടുക്ക. ആര്? അച്ഛൻ പീടിയേക്ക്.
എന്തിന്?
മടിയാ. പുതിയ ഡ്രസ്സൊക്കെ ഇട്ടല്ലോ, സൂപ്പർ.
നീ നടക്ക്.
അടിപൊളിയായില്ലേ?
യൂണിഫോം അല്ലേ?
ടാറ്റ മതി.
മുള്ളുണ്ടോ? സൂര്യമോൾ അങ്ങനെ സ്കൂൾക്ക് പോയി. തുടക്കത്തിലായപ്പോൾ ഒക്കെ എനിക്കൊരു വെറി ഉണ്ടായിരുന്നു കേട്ടോ, സങ്കടം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എനിക്കും ശീലമായി, ഓൾക്കും ശീലമായി. പിന്നെ അവിടുന്ന് വന്നതിന് ശേഷം സൂര്യമോൾ അങ്ങോട്ട് വണ്ടിക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക്, ചെറിയ പച്ചക്കായ ഉണ്ടായിരുന്നു, അത് അരിഞ്ഞാണ്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെന്തതിന് ശേഷം അതിക്കൊരു നുള്ളു മഞ്ഞപ്പൊടിയും പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെന്തതിന് ശേഷം രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു ഒറ്റ വല്യുള്ളി എടുത്തിട്ടുണ്ട്. വല്യുള്ളിയും കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. പച്ചക്കായ വറുത്തെടുക്കുക, മൂത്തിട്ടില്ല കേട്ടോ. എന്നാലും ഉപ്പേരി ഉണ്ടാക്കി തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനൊരു കുഞ്ഞ് കറിയായിട്ട് ഉണ്ടാക്കിയ തക്കാളി വെച്ചാണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു, പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു, ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ടാണ്ട് ഇതാ കറി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം വീഡിയോ ഇത്രേ ഉള്ളൂ മക്കളെ. ഇനി അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ല വിശേഷം വീഡിയോ കാണുന്നവർക്ക് ടാറ്റ ബൈ, thank you.